ഹലോ ഉമ്മ. ഉമ്മ കാല് വേദനിച്ചിട്ട് തീരെ വയ്യക്ക് നടക്കാന്. അങ്ങോട്ട് പോരാ ഇവര് സമ്മതിക്കണ്ട. ഇവിടുത്തെ ഉമ്മ വിടണില്ലെന്നെ. ഞാൻ എന്താ കാട്ടമ്മ, നല്ല വേദന ഉണ്ട് ഇപ്പോഴും. എന്താ ഓല് പറഞ്ഞു ചോദിച്ചു, ഞാൻ എന്തെന്ന് പറ. ഓല് പോവണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരാ ഉള്ളത് എന്ന് ചോദിക്കണം. എന്നെ കൊണ്ട് പറ്റണില്ലമ്മ. പുറത്തൊക്കെ ഇറങ്ങി നടന്ന് എല്ലാ പണികളും എടുക്കണം. എനിക്ക് വയ്യമ്മ, ഞാൻ ആകെ എടങ്ങേറായിക്കണ്. എന്താ ഞാൻ ചെയ്യേണ്ടത് എനിക്കെന്നെ അറിയൂല. വയ്ക്കണില്ല എനിക്ക് ഇവിടെ നിക്കാൻ. ഓലാണെന്നുണ്ടെങ്കി ഓലമ്മ എന്താ പറയണ അത് മാത്രം കേക്കുള്ളൂ. എന്നിട്ട് ഇന്നിട്ടിട്ട് എടങ്ങേറാക്ക. പറ്റണില്ല എനിക്ക്. എന്തൊരു മഴയാണ്, നേരം വെളുത്താ തുടങ്ങി മഴ. ആകെ ചീഞ്ഞളിഞ്ഞ് കിടക്കാണ്. ഇവിടെ നീച്ചിട്ടില്ല ഈ നേരം വരായിട്ട്. ആ ചെക്കൻക്കാണെങ്കി പണിക്കുമ്പോ ചോറും കൂട്ടാനൊക്കെ കൊണ്ടുപോകും വേണം. ഇവിടെ എന്താ 24 മണിക്കൂർ ഒരു ഫോൺ വിളിയുള്ളൂ ഓൾക്ക്. നേരം വെളുത്താ ഓള് ഇവിടെ തുടങ്ങും. സാജിദ, സാജിദ, ആ ഇത് വരുന്നിമ്മ. എന്റെ വരുന്നിമ്മ. ഫോൺ വിളിയിലേക്കാരെ. എന്നിട്ട് ഇവിടെ ഉള്ള കുറ്റങ്ങള് അവിടെ കൊണ്ടുപോയി കൊടുക്കുക, അതല്ലേ ഓക്ക് പണി. ഓളെ പെരക്കാർക്കാണെങ്കി ഇന്ന് തീരെ വിലയില്ല. എങ്ങനെ വില ഉണ്ടാവുക? ഇതൊക്കെയല്ലേ സാധനം. നേരം വെളുത്ത എന്റെ കുട്ടിന്റെ മകന്റെ കുട്ടിയോട് വിളിച്ചറിച്ചില് പേരിനൊരു കാല് കേടന്ന് നിക്കണ്. ഓ ആണെങ്കി വന്നിട്ട് വെച്ചുണ്ടാക്കിക്കോട്ടെ. മാപ്പിളക്ക് കൊണ്ടോണമെന്നുണ്ടേ വെച്ചുണ്ടാക്കിക്കോട്ടെ. എന്നെ കൊണ്ടൊന്നും പറ്റൂല. കാലിട്ടാണെങ്കിൽ അധിക സമയം നിക്കാനും വയ്യ.
ഈ ചോറൊക്കെ ആയില്ലേ എനിക്ക് കൊണ്ടുപോവാനുള്ളത്?
ഇക്കായിട്ടില്ല, ഇപ്പൊ തരാ ഞാന്. ചോറും കൂടി വേവാനുള്ളൂ. അതായിട്ട് നിങ്ങള് പോയിക്കോളി.
അണക്ക് പിന്നെ എന്ത് മല മറിക്കണ പണിയടി ഇവിടെ ഉള്ളത്? അണക്ക് ഇതൊന്നും വെച്ച
ഇക്കെന്റെ കാലോണ്ട് വെയ്യായിട്ടാണെന്ന് മനസ്സിലാക്ക്. ഇന്നലല്ലേ പ്ലാസ്റ്റർ ഊരിയത്, പിന്നെ എന്താ നിങ്ങൾ ഇപ്പൊ ഇങ്ങനൊക്കെ പറയണത്? നിങ്ങളും കണ്ടല്ലേ ഇക്ക, ഈ കാലാകെ നീര് വന്ന് നീറ്റ് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലപ്പൊ ഞാൻ. പറഞ്ഞാ മനസ്സിലാവൂലേ?
അതൊന്നും കേക്കണ്ട. ഇക്ക് വേണ്ട എന്റെ ചോറും ചാറും, ഞാൻ എവിടുന്നേലും തിന്നുണ്ട്.
ഇക്ക ഞാൻ ഉണ്ടാക്കി തരാ, ഒന്ന് ഒതുങ്ങി നിക്കി.
ഇക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ?
പിന്മാർ തൊള്ളി കിടക്കണം ഞാൻ കേക്കും.
എന്താടി നിങ്ങൾ ഇവിടെ രണ്ടാളും കൂടി ഒരു വർത്താനം?
ആ, ചോറും കൂടി വേവാനുള്ളൂ ഉമ്മ.
ഇതുവരെ ഒന്നും ആയിട്ടില്ല എനിക്ക് കൊണ്ടുപോവാനുള്ളത്.
ഇക്കാനോട് പറഞ്ഞിട്ട് ഇക്ക കേക്കണില്ല.
എന്ത് പണിയാണ് അനക്ക് ഇവിടെ എത്ര തോനുള്ളത്? ഇജ്ജ് എപ്പെങ്ങാനും നീച്ചത്? അതെങ്ങനെ ഫോണും അല്ല 24 മണിക്കൂർ.
കാലോണ്ട് നീച്ച് നടക്കാൻ വയ്ക്ക, അധികം സമയം നിക്കാൻ വയ്ക്കണില്ല. 5 മിനിറ്റ് നിന്നാ പിന്നെ 5 മിനിറ്റ് പോയി ഇരിക്കണം. നിങ്ങക്ക് അറിയണല്ലേ അമ്മന്റെ കാലിന്റെ അവസ്ഥ. പെരേക്ക് പോട്ടെന്ന് വെച്ചിട്ട് അവർക്ക് നിങ്ങൾ എന്നെ പറഞ്ഞേക്കണില്ലല്ലോ. നിങ്ങൾ എന്താ ഇങ്ങനെ?
ആ, ഇനി അതിൻ്റെയും കൂടി ഒരു കുറവുള്ളൂ. മര്യാദക്ക് വേഗം പണിയോള് നോക്കാൻ നോക്ക്. എന്നിട്ട് ആ മിറ്റൊക്കെ ഒന്ന് നാല് പുറമൊന്ന് അടിച്ചോര്. നീച്ചിട്ട് എപ്പെങ്ങാനും നീച്ചതാണ് ഓള്. ഏ.
കുളി ഞങ്ങളത്
കഴിഞ്ഞു. എന്താണ്?
ഞാൻ എന്റെ പെരേക്കൊന്ന് പോട്ടെക്ക, തീരെ വയ്യ. ഞാൻ രാവിലെ പറഞ്ഞതല്ലേ നിങ്ങളോട്. കാലേറ്റ് ഒന്നിനും വെക്കണില്ല. പോട്ടെ ഞാന്.
അതിന് ഇമ്മാന്റെ അടുത്ത് ആരാ ഉള്ളത് ഇവിടെ?
ഇമ്മാന്റെ അടുത്ത് എന്തിനാ ഇക്ക ഒരാള്? നിങ്ങളില്ലേ? ഞാൻ വരുന്നതിന് മുന്നൊക്കെ ഉമ്മ ഒറ്റക്ക് തന്നെ ഏന്നില്ലേ? പിന്നെന്നാ ജെസ്സിനോടൊന്നും ഇങ്ങോട്ട് വരാൻ പറയാന്നോ? ഞാൻ വിളിക്കോൾക്ക്.
ഏയ്, അതൊന്നും വേണ്ട. എന്താ ഓള് ഇവിടെ പണിയെടുക്കാനുള്ളതാ?
ഞാൻ പണിയെടുക്കാനുള്ളതാ? ഏത് സമയം ഞാൻ പണിയെടുക്കണ ഇക്ക? എന്തിനാ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണ ഇട്ടിട്ട്? എന്ത് തെറ്റാ ഞാൻ നിങ്ങൾക്കൊക്കെ ചെയ്തത്? തീരെ വയ്യാത്തോണ്ടാ ഞാൻ നിങ്ങൾക്ക് പറയണത്. പറ്റണില്ല എനിക്ക്.
അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവിടുന്ന് പടി പുറത്തിറങ്ങാൻ ഞാൻ സമ്മതിക്കൂല. ഇവിടെ തന്നെ ഈ നിക്കണം. ഓളൊരു പൂക്കേർത്തി. എന്നാ കാലാകാലം അവിടെ പോയി നിന്നോ ജി.
താത്ത, ജെസ്സിയെ, ചെപ്പളാ വന്ന്? ഞാൻ അന്നെ പറ്റിയിട്ട് ഇന്ന് പിക്കാനോട് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അതപ്പ ഇങ്ങോട്ട് വരികയാണ്. ആ, അപ്പൊക്കെ എന്തായാലും 100 ആയുസാണ് അല്ലേ? അല്ല, കാലിന് എന്താ പാട്? വേദന ഉണ്ടപ്പോഴും? എന്താ കൊഴപ്പൊന്നുമില്ലടി, കൊറവുണ്ട്. പക്ഷെ വേദന ഉണ്ട് നടക്കുമ്പോഴേ, കുറച്ച് നീര് വന്നിട്ടുണ്ട്, അതന്നെ ഉള്ളു, വേറെ കൊഴപ്പൊന്നുമില്ല. നിങ്ങക്ക് പെരേക്ക് പോയിക്കൂടായിനില്ല? എന്തിനാ ഇവിടെ ഇങ്ങനെ നിക്കണത്? അവിടെ പോയി നിക്കല്ലേ നല്ലത് നിങ്ങക്ക്. ഇല്ലടി, പോയിട്ടില്ല. ഇവിടെ അതിന് ആരാ ഉള്ളത്? ഇമ്മയൊക്കെയല്ലേ ഉള്ളൂ. ഞാനെങ്ങനെ പോവും ഉമ്മാനിക്കാനൊക്കെ ഒറ്റക്ക് ഇട്ടിട്ട്? അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല.
ഞാൻ ചായ എടുത്തരാം. ആ ചായ കുടിക്കാം. അമ്മ എവിടെ? ആ അമ്മ അതാടെ അപ്പുറത്തുണ്ട്. ആ എന്നാ ഞാൻ അമ്മാന്റെ അടുത്തുനിന്ന് വാങ്ങി കുടിച്ചോളാം. നിങ്ങൾ അവിടെ ഭാഗത്ത് പോയി കിടന്നോളെ. ആടി എന്നാ ഇജ്ജ് ഇരിക്കട്ടാ. ആ ഭയങ്കര മധുര. ഉമ്മ, ആ വർത്താനം കേട്ടപ്പോ തന്നെ തോന്നി ഇജ്ജ് ഏക്കാരെന്നുള്ളേ. എനൊക്കെ അറിയാന്ന് ഇജ്ജ് ഇങ്ങോട്ട് വരുന്ന്. ആ ഞാൻ താത്താനേറ്റ് വർത്താനം പറയേന്. എന്താ വിസയിച്ച് ഇങ്ങോട്ട് പോന്ന്? കൊറേ ആയല്ലോ ഇങ്ങോട്ട് വന്നിട്ട്. അവിടെ തന്നെ നിക്കാനാ തീരുമാനം എന്റേത്?
ഞാനിപ്പ അടുത്തല്ലമ്മ നിന്ന് പോയത്.
ആ എന്നാ ഇജ്ജ് വന്നത്? കഴിഞ്ഞ മാസോ? അനക്ക് രണ്ടു ദിവസമൊക്കെ ഇവിടെ വന്ന് നിന്നൂടെ? അവിടെ ഉമ്മ ഒറ്റക്കല്ലേ ഉള്ളൂ. പിന്നെ ഉമ്മ പറഞ്ഞയക്കൂല്ല എവിടുക്കും. ഒരു മാസൊക്കെ അവിടെ നിക്കാ പറഞ്ഞാ കൊഴപ്പൊന്നുമില്ല. ഉമ്മ നല്ല സ്വഭാവല്ലേ, അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് പോരാ. എന്റെ അമ്മായിമാക്ക് എന്താ ഒറ്റക്ക് നിന്നിട്ടുണ്ടെങ്കി എന്താ കൊഴപ്പം? ഇത്രയും കാലം ഇജ്ജ് ഉണ്ടായിട്ടല്ലേ ഓല അവിടെ നിന്നീന്നത്. ആടെ പെണ്ണജ്ജി ഒരൊറ്റക്ക് ഒരമ്മായിമ്മ സ്നേഹക്കാരത്തി. ആ തള്ള വേണമെങ്കി അവിടെ ഒറ്റക്ക് നിന്നോളൂ. അനക്കൊന്നും ഇങ്ങോട്ട് വന്നു വെച്ചിട്ട് ഒന്നും വരുമൊന്നുമില്ല. അന്റെ മാപ്പിള ഇല്ലേ അവിടെ, ഓൻ ചെയ്തു കൊടുക്കൂലേ? എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളെ മരുമോളെടുക്കും പറഞ്ഞേക്കാത്തത്? ആ അന്റെ അമ്മായിമാനെ പോലെയാണ് ഞാന്. ഇക്ക് കാലോണ്ടും കജ്ജോണ്ടും ഒന്നും വെജപ്പ ഈ കൈപ്പല വേദന ആയിട്ട് എന്ത് വേദന വെച്ചിട്ട് എത്ര ദിവസമായിച്ചിട്ടാ ഞാൻ നടക്കണ്. അങ്ങനെ എന്നെ ആസ്പത്രി കൊണ്ടുപോവാൻ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ. ആര് കൊണ്ടുപോവാനാ? ഓളെങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ കൊണ്ടുപോയി കൊണ്ടുണ്ട്.
അതോലെ കാല് കിടന്നിട്ടല്ലമ്മ.
കാലേട് അതൊക്കെ വെറും അഭിനയ. ഒന്നാ ബാത്റൂമിന്റെ അവിടെ നിന്ന് ഒതുക്കി വീണു വെച്ചിട്ടാണ് കാലിന്റെ എല്ലാം പൊട്ടലല്ലേ. പിന്നെ അത് വിശ്വസിച്ചാ ഞാനാ വേറെ ജനിക്കണം. നിങ്ങൾ ചായ ആട്ടി. ആ ചായ ഒക്കെ എടുത്തരാം. എന്നിട്ട് എന്താ പാട്? മക്കളൊക്കെ എവിടെ?
ആ ഓല് വൈകുന്നേരം ഇക്കാന്റെ കൂടെ വരും.
ഞാൻ വിചാരിച്ചു ഇജ്ജ് ഓല അവിടെ ഇട്ടുകാണ്ട് പോന്നു. എന്നാ ഈ ബിസ്ക്കറ്റ് വേണേ തിന്നോ, അതിപ്പോ ഇവിടെ ഇരുന്നതാണ്. ആ ഓവർ മധുരാണ്, എനിക്ക് തിന്നാൻ വെക്കണില്ല. ഉം ഉം അല്ലമ്മ, എന്ത് താത്ത പെരേക്കൊന്നും പോവാത്തത്? വെയ്യാതിരിക്കല്ലേ, അതിനൊന്ന് പറഞ്ഞയച്ചൂടെ നിങ്ങക്ക്? ഓളെ പെരേക്കോവായിട്ട് എന്താ പോൾക്ക് ഇവിടെ നിന്നാല്? എന്തിന്റെ കുറവാ പോൾക്ക് ഇവിടെ ഉള്ളത്? ഇജ്ജാ കാര്യമൊന്നും പറഞ്ഞപ്പോ എന്റെ അടുത്തേക്ക് വരണ്ട, ഇജ്ജ് പോയി ചായ എടുക്കാൻ നോക്ക്. നിങ്ങളോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ പോയി ചായ അടിക്കട്ടെ.
നിങ്ങൾ ഈ വയ്യാത്ത കാലം എന്താ ഈ ചെയ്യണത്? ഞാൻ അടിച്ചോരിക്കോളാം, അങ്ങട് കാട്ടിക്കാണി.
വേണ്ടടി, ഞാൻ അടിച്ചോരിക്കോളാം. ഈ ചായ കുടിക്ക്.
വേണ്ട വേണ്ട, ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോ നിങ്ങൾ അടിച്ചു വരിക. വേണ്ട, അവിടെ ഇട്ടാ നിങ്ങള്.
വേണ്ടടി.
നിങ്ങളവിടെ ഇടി, ഞാൻ അടിച്ചോരിക്കോളാം. നിങ്ങൾ പോയിട്ടേ ഒരു ഭാഗത്ത് പോയി റെസ്റ്റ് എടുത്തോളൂ. ഇനിയിപ്പോ എന്തായാലും ഞാൻ ഉണ്ടല്ലോ ഇവിടെ, ഞാൻ ചെയ്തോളാം. ചെല്ലി. എന്റെ അമ്മ കാരണം തന്നെ ആ പാവം പണിയെടുക്കണത്. ഇപ്പൊ എന്തായാലും ഞാൻ അടിച്ചോരാ. അല്ല, ഇജപ്പ ഈ അടിച്ചു വരുന്നത് ഓളെവിടെ?
താത്താടെ കെടുക്കാൻ പോയി.
കെടുക്കേ? അന്നെ അടിച്ചു വരാൻ ഏൽപ്പിച്ചിട്ട് ഓള് പോയി കെടുക്കേ? ഓളെ ഞാൻ കാണിച്ചു കൊടുക്ക. ഞാൻ അടിച്ചൊരുക്കോളാന്നല്ലേ ഇങ്ങോട്ട് പറഞ്ഞത്. ഞാൻ അടിച്ചൊരിച്ചിട്ട് എന്റെ കയ്യുമ്പത്തെ വള ഊരി പോരൊന്നുമില്ല. എന്നാ എന്താച്ചാ കാട്ടൂട്, എന്തേലും ഞാൻ പറഞ്ഞ കേക്കും, അതും ചെയ്യൂല.
ഉമ്മ വല്ലാത്ത സാധനം തന്നെയേ. ഇപ്പത്തെ കാലത്തും ഉണ്ടല്ലോ ഇങ്ങനത്തെ തള്ളാര്. പാവാണത്, അതതിന്റെ പെരേക്ക് പോയിക്കോട്ടെ. എന്തിനാ പൈനെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട്?
താത്താ, താത്താ. ആ എന്ത് ജെസ്സിയെ? ആ പിന്നെ നിങ്ങള് പെരേക്ക് പോയിക്കോളി കുറച്ച് ദിവസം നിക്കാന്. ഇങ്ങനെ വെയ്യാതെ എന്തിനാ നിക്കണത്? ഇനി കുറച്ച് ദിവസം ഞാൻ ഉണ്ടല്ലോ ഇവിടെ, നിങ്ങളാണ്ട് പോയിക്കോളി.
അത് ഇക്ക സമ്മതിക്കൂലടി പോവാന്. പിന്നെ ഇവിടെ ആളില്ലല്ലോ, വാണ്ട.
എന്താ ഇപ്പൊ ഉമ്മ ഒറ്റക്കാണ് വെച്ചിട്ട് ഇപ്പൊ എന്താ പ്രശ്നം? ഇത്രയും കാലം ഉമ്മ ഒറ്റക്കന്നല്ലേ നിന്നത്, പിന്നെ അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങള് ഇതാക്കണ്ട, നിങ്ങള് പോയിക്കോളി. ഓളെ എവിടേക്കാ പറഞ്ഞേക്കണത്? ഓള് ഇവിടുന്ന് എവിടേക്കും പോണ്ട. എന്താ ഓൾക്ക് ഇവിടെ നിന്ന് എന്തേലും വരുവോ? ഓള് കാലുമത്തെ കെട്ടൊക്കെ അയച്ചാലോ, പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം?
ഒരു ചെറിയൊരു എന്തോ കോറലോ പോറലോ എന്തോ ഉണ്ടായിക്കാണ്ട് ഇപ്പൊ ഓളെ പെരേക്ക് പറഞ്ഞേക്കാൻ നിക്ക.
ഓലോലെ പെരേക്ക് ഓൽക്ക് എന്തായാലും വയ്യാത്തതല്ലേ, ഓലോലെ പെരേ പോയി നിന്നോട്ടെ കുറച്ച് ദിവസം. ഇനിയിപ്പൊ ഞാൻ ഉണ്ടല്ലോ ഇവിടെ 2 ദിവസം.
പോയ ഇവിടുത്തെ കാര്യക്കാരെ നോക്കുക.
ഇവിടുത്തെ കാര്യങ്ങൾ എന്താ നിങ്ങക്ക് നോക്കിയാ എത്തൂലേ? ഈ രണ്ടാക്ക് വെച്ചുണ്ടാക്കാൻ ഇതിനൊന്നും നിങ്ങൾക്ക് വയ്യ. ഇപ്പൊ എന്റെ ഉമ്മാക്ക് തൽക്കാലം അസുഖമൊന്നുമില്ല എന്നുള്ളതൊക്കെ നന്നായിട്ട് അറിയാം ഉമ്മ ട്ടോ. നിങ്ങളൊന്നും വിചാരിക്കണ്ട, നിങ്ങൾ പോയിക്കോളി. ഉമ്മാന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയണതല്ലേ, പണ്ട് മുതലേ അങ്ങനെയാണ്. കാക്കാനോട് പിന്നെ ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾ പോയിക്കണെന്നുള്ളത്. അണക്കറിയോ, ഈ എന്നോട് ഇങ്ങനെ പറഞ്ഞതോണ്ട് പറയാട്ടോ, അടുത്ത് വേണ്ടി എന്റെ ആങ്ങളുടെ കൂടെയുള്ള ജീവിതം ഇട്ട് കഷ്ടപ്പെടുത്താണ്. എന്നെ പോലെ ഒരു പെണ്ണിനുണ്ടാവില്ല ഈ അവസ്ഥ. കാല് കേടന്നിട്ട് ഞാൻ കിടന്നിട്ട് എന്തെല്ലാം പറഞ്ഞിരുന്നാലും പച്ച വെള്ളം പോലും എന്റെ അമ്മക്ക് എടുത്ത് തന്നിട്ടില്ല. ഉണ്ടാക്കി ചീന്നു ഒന്ന് എടുത്തു തരേ, ഒന്നും ചെയ്യണേ. ഞാൻ ഒറ്റക്ക് കൊക്കി പോയിട്ട് വേണം എന്തെങ്കിലും തുള്ളി വെള്ളം എടുത്ത് കുടിക്കണമെങ്കിൽ. എന്റെ ആങ്ങളാണെങ്കിലോ എപ്പോഴും ചീത്തി. ഈ വയ്യാതെ കിടന്നിട്ട് എന്നെ എത്ര അടിച്ചിക്കണെന്നറിയോ എനിക്ക്. പിന്നെ കാലോണ്ട് നടക്കാൻ വയ്യാന്ന് പറഞ്ഞ എന്റെ പെരേക്ക് പോട്ടെ നീ എന്ന് ചോദിക്കൽ തുടങ്ങിയതാന്നറിയോ? പറഞ്ഞേക്കണില്ല എന്നെ. എന്ത് തെറ്റാ ഞാൻ ഇവർക്ക് ചെയ്തതെന്ന് എനിക്കറിയില്ലടി. ഈ ഇവരെ കൂടെ ഉള്ളതല്ലേ, ഈ ഉമ്മാന്റെ വയറ്റില് പറഞ്ഞതല്ലേ ഈ, എന്നിട്ട് എന്താ അനക്കാ സ്വഭാവം കിട്ടാത്തത്? എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന എന്തിനാണ്? എല്ലാ പണി ഞാൻ തന്നെയല്ലേ ഇതുവരെ ചെയ്തിരുന്നത്. ഒരു പനിയാണെങ്കിൽ പോലും ഞാൻ നീച്ചറിഞ്ഞു. ഇത് പനിയോ തലവേദനയോ ഒന്നുമല്ലല്ലോ, അനക്കറിയില്ല എന്റെ അവസ്ഥ. സങ്കടപ്പെടണ്ട താത്ത, ഒക്കെ ശരിയായിക്കോളും. ഈ ഉമ്മാന്റെ സ്വഭാവം ഒന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ കാക്കി ശരിയാവും. ഇത് ഇമ്മ പറഞ്ഞതല്ലേ മകൻ കേക്കുള്ളൂ. ഞാൻ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്തായാലും ഞാൻ എന്റെ പെരേക്ക് പോവും. പിന്നെ ഞാൻ വരൂലെന്ന് ഞാൻ വിചാരിച്ചതാ. എന്തിനാ ഇങ്ങനെയൊക്കെ സഹിച്ചു നിക്കണ്ട ആവശ്യം നിക്ക്? എന്ത് കാര്യത്തിന് എനിക്ക് എന്താ കിട്ടും ഇങ്ങനെയൊക്കെ സഹിച്ചിട്ട്? കുട്ടികളൊന്നുമില്ലല്ലോ പേടിച്ച് ജീവിക്കാന്. ഞാൻ ഒറ്റത്തടിയല്ലേ, പിന്നൊക്കെ എന്താ? എന്തായാലും കാര്യം പേടിച്ച് നിക്കാൻ വയ്യ. എത്രയും കാലം നിന്നില്ലേ, നന്നാവും നന്നാവും വിചാരിച്ചിട്ട് ഞാൻ ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്നത്. നന്നാവുന്ന ലക്ഷണമൊന്നും കാണാനില്ല. ഇനി ഇമ്മി മോനും എന്താ ചായിക്കോട്ടെ. അനക്ക് എന്നോട് പോവാൻ തോന്നിയ മനസ്സുണ്ടല്ലോ, ആ എത്രോ വലുതാടി, അത് മതി എനിക്ക്.
ഇജാണ് എല്ലേതും ഓക്ക് കാണിച്ചു കൊടുക്കണത്. അന്നെ പറഞ്ഞാ മതിയല്ലോ. അല്ല, ഇജ് എന്തിനായിട്ട് വന്നിക്കങ്ങണ്ട്? ഇജ് ഇന്നിട്ട് ഇടങ്ങറാക്കാൻ വന്നതാ? ഇജു ഇവിടെ നിക്കണ്ട, പൊയ്ക്കോ എവിടുക്കാച്ച. അന്റെ അമ്മായി അവിടെ ഒറ്റക്കല്ലാണ്, പൊയ്ക്കോ. ഏ, ഓളോളെ സൈഡ് നിന്നിട്ട് വർത്താനം പറയാ അങ്ങോട്ട് വന്നിക്കണ്. ഓ അങ്ങോട്ട് വരട്ടെ, ഓ അങ്ങോട്ട് വരട്ടെ. ആ പാവത്തിന് വെജാന്നുള്ള നിങ്ങക്ക് നന്നായിട്ട് അറിയില്ലമ്മ. ഞാൻ ഇന്ന് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അവസ്ഥ എന്തേക്കാരം? ഇത്രക്ക് ദുഷ്ട മനസ്സാവരുത് നിങ്ങളത്. ഇങ്ങനത്തെ ഉമ്മാരൊന്നും ഇപ്പൊ ഇല്ല. നിങ്ങളെ പഴയ സ്വഭാവമൊക്കെ നിങ്ങൾ മാറ്റി. നിങ്ങള് ആ പാവ എന്ത് ചെയ്തിട്ടാ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഇത്രയും കാലം അമ്മ പെരയില് പേറിയതല്ലാതെ എന്റെ കല്യാണം കഴിഞ്ഞ മുതലേ ഓല് കിടന്ന് ഇടങ്ങറാവാണ്. പിന്നെ നിങ്ങക്ക് എന്താ? അതിന് വെയ്യാത്തപ്പോഴേക്കും അതിന്റെ പെരേക്ക് പറഞ്ഞയച്ചൂടെ? ഇനിയിപ്പൊ എന്തായാലും ഓരെന്നെ തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് വരൂല എന്നുള്ളത്.
ആ, ഓള് വരണ്ട, എനിക്കിപ്പ എന്താ?
നിങ്ങളോടൊന്നേ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അങ്ങോട്ട് വരട്ടെ. ഓളെ എന്തായാലും ഓനെ കൊണ്ട് ഒഴിവാക്കിപ്പിച്ചേ നടക്കുള്ളൂ. അല്ലാതെ ശരിയാവൂല. എനിക്ക് വേണ്ട അങ്ങനത്തെ ഒരു മരുമോളെ തന്നെ. ഈഷ്.